വർഷയെ ശ്രീകാന്തിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. വർഷ ശ്രീകാന്തിനെ നിർബന്ധിക്കുകയാണ്, ചെല്ല്, നിങ്ങൾ അച്ഛനോട് ചെന്ന് സംസാരിക്കുക, ഈ കമ്പനികളുടെയൊക്കെ ഉത്തരവാദിത്വം നിങ്ങൾ നോക്കി നടത്തിയാൽ മാത്രം പോരാ, അതൊക്കെ നിങ്ങളുടെ പേരിൽ എഴുതി കൂടി കിട്ടണം. പക്ഷേ ശ്രീകാന്ത് ആണെങ്കിൽ അച്ഛനോട് ചെന്നിട്ട് അവനത് തുറന്ന് പറയാനായിട്ട് ഒരു മടി. അവൻ യൂണിയന്റെ കാര്യത്തെ പറ്റിയൊക്കെ സംസാരിച്ചിട്ട് അവിടുന്ന് മുറിയിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. വർഷ അങ്ങനെ പിണങ്ങി മുറിയിലേക്ക് പോകുന്നുമുണ്ട്. വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, വിക്രം എനിക്കൊന്ന് പല്ല് തേക്കണം, നിങ്ങൾ എന്നെ ആ പൈപ്പിൻ ചോട് വരെ ഒന്ന് കൊണ്ടുപോകുന്നു പറയാൻ കേട്ടോ. വിക്രം അപ്പോൾ എനിക്കൊന്നും പറ്റില്ല എന്ന് പറയാണ്. വേദ അപ്പോൾ അമ്മയെ വിളിച്ചോളാന്ന് പറയുമ്പോൾ, ഓ വേണ്ട വേണ്ട, ഇനി അമ്മ വന്നിട്ട് അത് എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കുമെന്ന് പറഞ്ഞിട്ട് വിക്രം തന്നെ വേദയെ എടുത്തോണ്ട് ഇങ്ങനെ അവിടം വരെ കൊണ്ടു ചെല്ലുന്നുണ്ട് കേട്ടോ. നന്ദിനി ഇത് കാണുന്നുണ്ട്. അപ്പം നന്ദിനി കാണുമ്പോൾ വേദയാണെങ്കിൽ ഇങ്ങനെ കണ്ണിറുക്കി കാണിക്കുകയാണേ. അങ്ങനെ നന്ദിനി വന്ന് വേദയോട് പറയുകയാണ്, എനിക്കറിയാടി നിന്റെ അഭിനയമല്ലേ, നിന്റെ കാലിന് ഒരു കുഴപ്പമില്ലെന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ വേദ നന്ദിനിയെ കാണിച്ചിങ്ങനെ കാലുകൊണ്ട് ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി വിളിച്ചു കൂവാണ്, അമ്മേ ഓടി വാ, അവരുടെ കാലിന് ഒരു കുഴപ്പമില്ലെന്നിങ്ങനെ വിളിച്ചു കൂവാണ് കേട്ടോ. ഉടനെ തന്നെ നമ്മുടെ വേദയാണെങ്കിൽ ഇങ്ങനെ വീഴുന്ന പോലെ കാണിക്കുക, അയ്യോ നന്ദിനിയേട്ടത്തി എന്നെ തള്ളിയിട്ടേന്നും പറഞ്ഞിട്ട്. ഉടനെ തന്നെ നമ്മുടെ വിക്രം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ വിക്രത്തിനോട് വേദ പറയുക, ഈ നന്ദിനിയേട്ടത്തി എന്നോട് കാണിച്ചത് കണ്ടോ വിക്രം, എന്തൊരു കഷ്ടം, എനിക്ക് വയ്യാതിരിക്കാന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണേ. വിക്രാണെങ്കിൽ ഇനിയും ഞാൻ ഇവളെ എടുക്കണല്ലോ എന്ന് വെച്ചിട്ട് നന്ദിനിയേട്ടത്തിയോട് പറയും, എന്താ നന്ദിനിയേട്ടത്തി ഈ കാണിക്കുന്നത്, ഇതൊക്കെ വല്ലാത്ത കഷ്ടം, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ വിക്രം വീണ്ടും നമ്മുടെ വേദയെ എടുത്ത് പൊക്കി പൈപ്പിൻചോടിൻ്റെ അടുത്ത് വരെ പിന്നെയും കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ അമ്മയും അച്ഛനെയും കാണിക്കുന്നുണ്ട്. പാടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചിട്ട് അച്ഛൻ്റെ ഫോണിലായിട്ട് മുത്തശ്ശി വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയാ, ആ മുത്തശ്ശി പതിവില്ലാതെ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. രാമായണ മാസമല്ലേ, 2 ദിവസത്തെ ഭജന ഞാനാ മോളെ നടത്തുന്നത്, നീ ഒന്ന് ഇവിടം വരെ വന്ന് നിൽക്കണമെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ആ അമ്മയും അച്ഛനും കൂടെ സംസാരിച്ചിട്ട് അച്ഛൻ പറയുന്നുണ്ട്, അമ്മയോട് പറയുന്നുണ്ട്, വിക്രത്തിൻ്റെ അമ്മയോട് പറയാണ്, എന്നാ നീ ഇന്ന് തന്നെ പോയിക്കോളൂ, അല്ലെങ്കിൽ അമ്മ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിക്രത്തിൻ്റെ അമ്മ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാനായിട്ട് ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇത്ര എടുപിടി പോവാനായിട്ട് എന്താ കാര്യമെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ശ്രീജ അമ്മയും കൂടെ നന്ദിനിയെ പറ്റിക്കുകയാണ് ഇങ്ങനെ. അത് പിന്നെ മുത്തശ്ശി എന്തിനാ വിളിച്ചെന്നൊന്നും അറിയില്ല, എനിക്ക് തോന്നുന്നത് മുത്തശ്ശി വീടൊക്കെ ഭാഗം വെക്കാൻ പോകുന്നെന്നാ തോന്നുന്നത്. അപ്പൊ നന്ദിനി ആണെങ്കിൽ അതെന്താ ഇത്ര എടുപിടി? അപ്പോ അമ്മ പറയുന്നുണ്ട്, ചിലപ്പോ വേദയുടെയും വിക്രത്തിന്റെയും പേരിലായിരിക്കും അമ്മ എഴുതി വെക്കാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ വേദ ഇതൊക്കെ കേട്ടോണ്ട് വരുമ്പോഴത്തേക്കും വേദ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇത്ര പെട്ടെന്ന് പോവാനായിട്ട് കാര്യമെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ അവിടെ രാമായണ മാസത്തിലെ 2 ദിവസത്തെ ഭജനയും കാര്യങ്ങളൊക്കെ അമ്മയാ നോക്കുന്നത്, എന്നോട് അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി പറയുന്നുണ്ട്, ഓ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണല്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അമ്മ ഇറങ്ങാനായിട്ട് നോക്കുകയാണ് യാത്രയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിച്ചോണമെന്ന് ശ്രീജിയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പോയിട്ട് വാന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അമ്മയെ യാത്ര അയക്കുന്നതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്.